Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കത് വായിച്ചു നോക്കാം. അത്ഭുതങ്ങളിലൂടെ വഴി തുറക്കുന്ന പ്രാർത്ഥനാ രീതി ഇതെന്താണ് നമുക്ക് നോക്കിയാലോ. ഇത് ഒരു കഥയിലൂടെ അവതരിപ്പിക്കുമ്പോൾ അത് കൂടുതൽ നമുക്ക് എളുപ്പമായിട്ട് തീരും. ഈ പ്രാർത്ഥനാ രീതി നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതിൽ ഉറപ്പുള്ള കാര്യമാണ്. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു അമ്മ അവരുടെ അനുഭവം പങ്കുവച്ചത് ഇങ്ങനെയാണ്. ഉറച്ച ക്രൈസ്തവ വിശ്വാസം പുലർത്തുന്ന സ്ത്രീയാണ് അവർ. പക്ഷേ അവരുടെ ഏക മകൻ ഒരു അക്രൈസ്തവ പെൺകുട്ടിയുമായി പ്രണയത്തിലായി. വരും തലമുറയിൽ പോലും ക്രൈസ്തവ വിശ്വാസം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ബന്ധമായിരുന്നതുകൊണ്ട് ഒരു കാരണവശാലും അമ്മ ആ വിവാഹത്തിന് സമ്മതം കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. മകനെയും കൂട്ടി പല വൈദികരെയും സമീപിച്ചെങ്കിലും എല്ലാവരും നിർദ്ദേശിച്ചത് മകൻ ആ പെൺകുട്ടിയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറല്ലെങ്കിൽ ആ വിവാഹം നടത്തിക്കൊടുത്തോളൂ എന്നാണ്. പക്ഷേ അമ്മയ്ക്ക് അതിന് മനസ്സ് വന്നില്ല. മറ്റാരിൽ നിന്നും തനിക്ക് ഒരു പിന്തുണയും ലഭിക്കില്ലെന്ന് ആ അമ്മയ്ക്ക് ഉറപ്പായി. അതിനാൽ അമ്മ തീരുമാനിച്ചു, ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ അവർ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലാൻ തുടങ്ങി. മുപ്പതിനായിരം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും മകൻ സ്വമനസ്സാലെ തെറ്റായ ബന്ധത്തിൽ നിന്നും പിന്മാറി. അതുവഴി കുടുംബത്തിൽ സമാധാനം ഉളവായി. ഈ സംഭവം കേട്ടപ്പോൾ എനിക്കും ഒരാഗ്രഹം, സ്വന്തം വിശുദ്ധീകരണത്തിനായി പതിനായിരം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കണം. അതിനാൽ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്ന വിമലഹൃദയ പ്രതിഷ്ഠയോട് ബന്ധിച്ച് ഞാൻ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാൻ തുടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മകളിൽ വലിയൊരു മാറ്റം ഞാൻ കണ്ടത്. അവൾ പതിനാറ് വയസ്സുള്ള പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. എപ്പോഴും കൊറിയൻ പാട്ട് കേൾക്കുകയും കൊറിയൻ ഡ്രാമ കാണുകയും ഇതൊക്കെയാണ് താല്പര്യം. കൂടാതെ ഡാൻസിനോടും പാട്ടിനോടും ഭയങ്കര കമ്പവും. എപ്പോഴും അവളുടെ കൈവശം ഐപാഡ് ഉണ്ടാവും. എന്നാൽ ആധ്യാത്മിക വിഷയങ്ങളിൽ അവൾക്ക് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച ദിവസം മാത്രം പള്ളിയിൽ പോകും. കുമ്പസാരിക്കാൻ പറയുമ്പോൾ എന്തിനാണ് കുമ്പസാരിക്കുന്നത് എന്ന് ചോദിക്കും. കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കാൻ പറയുമ്പോൾ പെട്ടെന്ന് തീർക്കണം എന്ന് പറയും. പത്ത് വർഷം വേദപാഠം പഠിച്ചിട്ടും ഒരു ദൈവസ്നേഹവും അവളുടെ ഉള്ളിൽ ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. എന്നെ ദൈവത്തിലേക്കും ദൈവസ്നേഹ ബന്ധത്തിലേക്ക് നയിച്ചത് മാതാവായിരുന്നു. എന്നെ പഠിപ്പിച്ച മാതാവ് അവളെയും പഠിപ്പിക്കും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. വിശുദ്ധ അഗസ്തീനോസിനോടും വിശുദ്ധ മോണിക്കയോടും ഞാൻ ഇടയ്ക്ക് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അത്രമാത്രമേ ഞാൻ ചെയ്തിരുന്നുള്ളൂ. അല്ലാതെ അവളുടെ കാര്യത്തിൽ അടിയന്തിരമായ ഒരു പ്രാർത്ഥന ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. പക്ഷേ ഞാൻ എന്നെ തന്നെ കൂടുതൽ വിശദീകരിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, ആഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കും, നന്നായി പ്രാർത്ഥിക്കാൻ ശ്രമിക്കും. മാത്രവുമല്ല, എൻ്റെ സമയം പാഴാക്കുന്നതിന് പലപ്പോഴും കാരണമാകുന്ന യൂട്യൂബ് ഫോണിൽ നിന്നും അൺ ഇൻസ്റ്റാൾ ചെയ്തു. ഫേസ്ബുക്ക് നോക്കുന്നതും നിർത്തി. ആവശ്യങ്ങൾക്കായി വാട്സപ്പ് മാത്രം നിലനിർത്തി. ആ സമയത്ത് തന്നെയാണ് എൻ്റെ സ്വഭാവം കൂടുതൽ മെച്ചപ്പെടാനായിട്ട് വിമല ഹൃദയ പ്രതിഷ്ഠയോടനുബന്ധിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ് നന്മ നിറഞ്ഞ മറിയമേ ജപം ചൊല്ലി പൂർത്തിയാക്കിയത്. പക്ഷേ മാറിയത് എൻ്റെ സ്വഭാവമല്ല, മകളുടെ സ്വഭാവമാണ്. അവൾ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകാനും ബൈബിൾ വായിക്കാനും തുടങ്ങി. എന്തിനാണ് കുമ്പസാരിക്കുന്നതെന്ന് ചോദിച്ചയാൾ പിറ്റേ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം കുമ്പസാരിച്ചു. പിന്നീട് ആഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കാനും തുടങ്ങി. അരമണിക്കൂർ നീളുന്ന കുരിശിൻ്റെ വഴി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൊറിയൻ ഡ്രാമയും പാട്ട് കേൾക്കലും ഒക്കെ നിർത്തി. ഐപാഡ് എന്നെ ഏൽപ്പിച്ചു. അവളുടെ സംസാരത്തിൽ ഒരു ദൈവിക ജ്ഞാനം ഞാൻ കണ്ടു. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. തിരുവചനം എൻ്റെ ജീവിതത്തിൽ അക്ഷരം പ്രതി നിറവേറുകയായിരുന്നു. എനിക്ക് പതിനഞ്ച് വർഷം കൊണ്ട് സംഭവിച്ച മാറ്റം അവളിൽ വെറും രണ്ട് ദിവസം കൊണ്ട് സംഭവിച്ചത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ദൈവസ്നേഹ ബന്ധത്തിലേക്ക് അവൾ വളർന്നു വന്നു. പരിശുദ്ധ അമ്മയിലൂടെ കിട്ടിയ ദൈവകൃപയ്ക്കും വിശുദ്ധ മോണിക്കയുടെയും അഗസ്തീനോസിൻ്റെയും മധ്യസ്ഥതയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ ഇതുപോലെയുള്ള പ്രാർത്ഥന നിങ്ങളും ഇതുപോലെ ചൊല്ലി നോക്കൂ. ജീവിതത്തിൽ പല മാറ്റങ്ങളും അത്ഭുതങ്ങളും നടക്കുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ തിരുരക്തത്താൽ പൊതിഞ്ഞ് വിശുദ്ധിയിൽ എൻ്റെ മക്കളെ സംരക്ഷിക്കണമേ. അപ്പോൾ ഈ കഥ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.